അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. ബവാഇസുൽ ഖലാസ് എന്ന ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള എട്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അസ്സാമിൻ മഷ്ഹദുൽ മഇയ്യത്തി, പടച്ച റബ്ബിൻ്റെ മഇയ്യത്തിനെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മയുണ്ടാകണം, ബോ ബോധമുണ്ടാകണം. വഹിയ നൗആനി, അള്ളാഹുവിൻ്റെ മഇയ്യത്ത് രണ്ട് തരത്തിലുണ്ട്. മഇയ്യത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. രണ്ട് രീതിയിലുണ്ട് അള്ളാഹുവിൻ്റെ മഇയ്യത്ത്. ഒന്ന് മഇയ്യത്തുൻ ആമ്മ, മറ്റൊന്ന് മഇയ്യത്തുൻ ഖാസ. മൊത്തത്തിലുള്ളതും പ്രത്യേകമായതും. മഇയ്യ ആമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കൂടെ അള്ളാഹു ഉണ്ട്. അതെങ്ങനെയാണ്? ഫൽ ആമ്മത്തു ഇത്തിലാഉർ റബ്ബി തആല അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാണുന്നു, അറിയുന്നു എന്നതാണ്. വഖൗനുഹു ബിഐനിഹി ലാ തഖ്ഫ അലൈഹി ഹാലുഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും, സർവ്വ സൃഷ്ടികളെയും, മനുഷ്യരെയും ജിന്നുകളെയും അതേപോലെ തന്നെ നല്ലവരെയും ചീത്ത ആളുകളെയും ഒക്കെ അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? കാണുന്നുണ്ട്. ആരുടെയും കാര്യങ്ങൾ, ആരുടെയും അവസ്ഥ ലാ തഖ്ഫ അലൈഹി ഹാലുഹു, അള്ളാഹുവിന് അറിയാതെ ഗോപ്യമായി പോകുന്നില്ല. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് വൽ മഖ്സൂദു ഹുനാ അൽ മഇയ്യ അൽ ഖാസ കഖൗലിഹി തആല ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അപ്പോൾ അള്ളാഹു എല്ലാവരെയും കാണുന്നു എന്നുള്ളത് വഖദ് തഖദ്ദം, ഇബ്നുൽ ഖയ്യിം മുമ്പേ പറഞ്ഞിട്ടുണ്ടെന്നർത്ഥം. എന്നാൽ ഇവിടെ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്, എട്ടാമത്തെ പോയിന്റായി പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മഇയ്യത്ത്, മഇയ്യത്ത് ഖാസ. അതെന്താണ്? അള്ളാഹു ചില പ്രത്യേകക്കാരുടെ കൂടെയുണ്ടാകും പ്രത്യേക രീതിയിൽ. അതാണ് മഇയ്യത്തുൻ ഖാസ. അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും അനുഗ്രഹവും ഒക്കെ കൊണ്ട്. അങ്ങനെ പറഞ്ഞതാണ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമാശീലരുടെ കൂടെ അള്ളാഹു ഉണ്ട്. അതേപോലെ ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുന്ന മുത്തഖീങ്ങളായിട്ടുള്ള ആളുകൾ, അതേപോലെ ഇഹ്സാൻ നന്മകൾ ചെയ്യുന്ന ആളുകൾ, സുഹൃതവാന്മാർ, ഇവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. അവരെയൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? പ്രത്യേകം അനുഗ്രഹിക്കും, സഹായിക്കും, സംരക്ഷിക്കും. അതേപോലെ മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞു വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, തീർച്ചയായും അള്ളാഹു നന്മകൾ ചെയ്യുന്ന, സുഹൃതം ചെയ്യുന്നവരുടെ കൂടെയാണ്. ഇങ്ങനെ പറഞ്ഞ കുറേ വചനങ്ങൾ കാണാം. ഫഹാദിഹിൽ മഇയ്യ അൽ ഖാസ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഈ സാമീപ്യം, അള്ളാഹു കൂടെ ഉണ്ടാവുക എന്നത് ഖൈറുൻ ലഹു വ അൻഫ, ഒരടിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ ഏറ്റവും ഉപകാരപ്രദമായതാണ്. ഫീ ദുനിയാഹു വ ആഖിറതി, തൻ്റെ ദുനിയാവിലും അയാളുടെ പരലോക ജീവിതത്തിലുമൊക്കെ ഏറ്റവും വലിയ സമ്പാദ്യവും ഏറ്റവും ഖൈറും അൻഫഉമാണ് ആ പടച്ചിറപ്പിൻ്റെ പ്രത്യേകമായ മഇയ്യത്ത്. മിൻ ഖളാഇ വത്തരിഹ്, തൻ്റെ ഒരു ദേഹേച്ഛയുടെ അല്ലെങ്കിൽ ഒരാഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി മനസ്സിലങ്ങനെ തോന്നി, അതിനോട് വല്ലാത്തൊരു താല്പര്യവും കൊതിയും തോന്നി, അതുകൊണ്ടാണ് അയാൾ ആ തെറ്റ് ചെയ്തത്, മദ്യപിച്ചത്, വ്യഭിചരിച്ചത്, ഇതേപോലെ ഏത് തോന്നിവാസങ്ങളും കണ്ടതും കേട്ടതും അനുഭവിച്ചതൊക്കെ ആ വികാരത്തിനടിമപ്പെട്ട് ദേഹേച്ഛയുടെ പിന്നാലെ പോയി ആഗ്രഹം പൂർത്തീകരിക്കുന്നുണ്ടല്ലോ. അതിനേക്കാളൊക്കെ എത്രയോ വലിയ മഹത്വമുള്ള ഉപകാരമുള്ള പ്രയോജനമുള്ള സംഗതിയാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം. വനൈലി ശഹ്വതിഹി അല തമാം മിൻ അവ്വലിൽ ഉംരി ഇലാ ആഖിരി, ആയുസിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും തൻ്റെ വികാരങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പൂർത്തീകരിച്ച് അയാൾ സംതൃപ്തി അടയുന്ന ദുനിയാവിൻ്റെ ഒരു ആസ്വാദനം എത്രയുണ്ടോ അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് അള്ളാഹുവിൻ്റെ മഇയ്യത്ത്, സാമീപ്യവും സഹായവും സംരക്ഷണവും. ഫകൈഫ യുഅ്സിറു അലൈഹാ ലദ്ദതൻ മുനഗസതൻ മുനക്കദതൻ ഫീ മുദ്ദത്തിൻ യസീറത്തിൻ മിനൽ ഉമർ. പടച്ചറബിൻ്റെ ആ അപാരമായ അതുല്യമായ മഇയ്യത്ത് അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് അതിന് പകരമായി നിസ്സാരമായ ഈ ആയുസിൻ്റെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കിട്ടുന്ന ആസ്വാദനവും അതേപോലെ തന്നെ സുഖവും ഒരാൾക്കെങ്ങനെ അതിനേക്കാൾ പ്രാമുഖ്യം നൽകി തിരഞ്ഞെടുക്കാൻ കഴിയും? സത്യത്തിൽ ഇന്നമാ ഹിയ കഅഹ്ലാമി നായിബിൻ, ഉറങ്ങുന്ന ഒരാൾ കാണുന്ന ഒരു വെറും സ്വപ്നം പോലെയാണ്. ഔ കദില്ലിൻ സാഇൽ, ദുനിയാവിലെ ഏത് സുഖങ്ങളും ഏത് ആസ്വാദനവും വൈകാരികമായ ഏത് പൂർത്തീകരണവും ഒന്നുകിൽ യാത്രക്കിടയിൽ നമ്മൾ അനുഭവിക്കുന്ന ചെറിയൊരു തണൽ പോലെ, അല്ലെങ്കിൽ ഉറക്കിൽ നമ്മൾ കാണുന്ന ഒരു സുഖകരമായ സ്വപ്നം പോലെ, അപ്പോൾ ഒരു ദിവാസ്വപ്നം അല്ലെങ്കിൽ ഒരു തണൽ പോലെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മഇയ്യത്ത്, പടച്ചറബിൻ്റെ സാമീപ്യം, അള്ളാഹുവിൻ്റെ സംരക്ഷണം, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകൽ, അതെത്രമാത്രം അനുഗ്രഹപൂർണമാണ്, എത്രമാത്രം അത്യുന്നതമാണ്. അത് നമുക്കറിയാൻ സാധിച്ചാൽ തെറ്റുകളെ ഒഴിവാക്കാൻ, തെറ്റുകളെ പടിക്ക് പുറത്ത് നിർത്തി അതിൽ നിന്ന് അകലം പാലിക്കാൻ നമുക്ക് സാധിക്കുമെന്ന്. അൽ അംറു സാമിൻ മിൻ ബവാഇസി തർക്കി ദുനൂബ്, പാപങ്ങൾ ഒഴിവാക്കുവാനുള്ള കാരണങ്ങളിൽ എട്ടാമത്തെ കാര്യം മഇയ്യത്തുല്ലാഹി അസ്സ വജല്ല അൽ ഖാസ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സാമീപ്യത്തെക്കുറിച്ച് അറിയലാണ്, ബോധവാന്മാരാകലാണ്.
വൽ മഖ്സൂദു ബിമഇയ്യത്തില്ലാഹി അസ്സ വജല്ല അൽ ഖാസ്സ തിൽക്കൽ മഇയ്യ അല്ലതി ഇഖ്തസ്സഹ അല്ലാഹു ബിഇബാദിഹിൽ മുത്തഖീനൽ മുഹ്സിനീന സ്സാബിരീൻ. ക്ഷമാശീലരായ സുഹൃതവാന്മാരായ മുത്തഖീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അള്ളാഹു പ്രത്യേകമായി നൽകുന്ന മഇയ്യത്താണ്. വല്ലത്തി തഖ്തദിൽ ഹിഫ്ള വന്നുസ്റത വർരിആയത വത്തഈദ്. ആ മഇയ്യത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ താല്പര്യം, അതിൻ്റെ തേട്ടം എന്താണ്? അള്ളാഹുവിൻ്റെ സംരക്ഷണം, അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണന, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ശക്തി പകരൽ, പിൻബലം നൽകൽ. പടച്ചറബ് ഒരാളെ സഹായിക്കാനും സംരക്ഷിക്കാനും പിൻബലം നൽകാനും പരിഗണിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് അയാൾക്ക് നഷ്ടപ്പെടാനുള്ളത്, പേടിക്കാനുള്ളത്? അപ്പോൾ ആ മഇയ്യത്ത് കിട്ടാൻ, ആ മഇയ്യത്തിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു ബോധവും തിരിച്ചറിവും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ആ മഇയ്യത്തിനെയായിരിക്കും ദുനിയാവിലെ ഏത് ആസ്വാദനങ്ങളെക്കാളും ഒരു അടിമ തിരഞ്ഞെടുക്കുക. ഫൽ അബ്ദു ഇദാ ദഅത്ഹു നഫ്സുഹു ഇലൽ മഅസിയത്തി ഫസബറ അൻഹ. നമ്മുടെ മനസ്സ് ഒരു തെറ്റിലേക്ക് ക്ഷണിക്കുകയാണ്, പ്രേരിപ്പിക്കുകയാണ്, ചെയ്യടാ ചെയ്യടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിലേക്ക് നമ്മളെങ്ങനെ പ്രേരിപ്പിച്ച് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ മഇയ്യത്തിനെ കുറിച്ച് ഓർക്കും. ഫസബറ അൻഹ, അങ്ങനെ ആ മനസ്സിനെ നിയന്ത്രിച്ച് പാകപ്പെടുത്തി മെരുക്കിയെടുക്കും, പടച്ചറബിന് ഇഷ്ടമല്ലാത്ത ഒന്നിലേക്ക് പോകാൻ സമ്മതിക്കാതെ. വജാഹദ ഹവാഹു, തൻ്റെ ദേഹേച്ഛകൾക്കെതിരിൽ ജിഹാദ് ചെയ്യും, ധർമ്മസമരം നയിക്കാൻ സാധിക്കും. ഫഇന്നഹു സയഫൂസു ബിഹാദിഹിൽ മഇയ്യത്തിൽ ഖാസ. അപ്പോൾ പടച്ചറബിൻ്റെ പ്രത്യേകമായ ഈ മഇയ്യത്തിലൂടെ അയാൾക്ക് വിജയം നേടാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. കമാ ഖാല അല്ലാഹു തആല ഇന്നല്ലാഹ മഅസ്സാബിരീൻ വഖാല തആല വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ക്ഷമാശീലരുടെ കൂടെ, സുകൃതം ചെയ്യുന്നവരുടെ കൂടെ ഒക്കെ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ ആ മഇയ്യ ഖാസ അയാൾക്ക് അനുഭവിക്കാൻ സാധിക്കും. വമിൻ ശവാഹിദി ഹാദിഹിൽ മഇയ്യ അൽ ഖാസ ഖിസ്സ ഖിസ്സത്തി സലാസ അല്ലദീന ആവാഹും അൽ മബീത്ത് ഇലാ ഗാർ. നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള ഒരു സംഭവമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച മൂന്നാളുകൾ ഒരു യാത്രയിൽ അവരെ രാത്രി അല്ലെങ്കിൽ മടങ്ങി വരുന്ന സമയത്ത് ഒരു ഗുഹയിൽ അഭയം തേടി. ആ ഗുഹയുടെ മുഖത്ത് വന്ന് വലിയൊരു പാറ അടഞ്ഞു. അങ്ങനെ അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അവരങ്ങനെ പറയാൻ തുടങ്ങി, ഇന്നഹു ലാ യുൻജീകും മിൻ ഹാദിഹി സ്സഖറതി ഇല്ലാ അൻ തദ്ഉല്ലാഹ ബിസ്വാലിഹി അഅമാലിക്കും, നിങ്ങൾ ഓരോരുത്തരും ചെയ്ത സൽക്കർമ്മങ്ങൾ വെച്ചുകൊണ്ട് പടച്ചറബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ് ചെയ്യേണ്ടത്, എങ്കിൽ നിങ്ങൾക്ക് അതിൽ രക്ഷപ്പെടാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ആ ഒരു ഹദീസിൽ ആ മൂന്നാളുകളും ചെയ്ത നന്മയെ സംബന്ധിച്ച് പറഞ്ഞു. അതിൽ ഒരാൾ തനിക്ക് ഒരു വ്യഭിചാരത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വന്നിട്ടും നല്ല സുന്ദരിയായ താൻ ആഗ്രഹിച്ച ഒരു സ്ത്രീ തൻ്റെ ആഗ്രഹത്തിന് വേണ്ടി വഴിപ്പെട്ട് വക കീഴ്പ്പെട്ട് വരുന്ന സന്ദർഭത്തിൽ അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ അതിൽ നിന്ന് മാറി അകന്നത് അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ടാണ്. ഫഹാദ തറക ഫിഅലൽ ഫാഹിഷ അല്ലതി തഹയ്യഅത് ലഹു അസ്ബാബുഹാ ഇബ്തിഗാഅ വജ്ഹില്ലാ. അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം തെറ്റിൻ്റെ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അയാൾ ആ വൃത്തികേട്, ആ തിന്മ ഒഴിവാക്കി. ഫകാന അല്ലാഹു മഅഹു ബിഹിഫ്ളിഹി വരിആയതി. അതുകൊണ്ട് അള്ളാഹു അയാളെ സംരക്ഷിക്കാൻ, അയാളെ പ്രത്യേകം പരിഗണിക്കാൻ പടച്ചറബുണ്ടായി. വ അൻജാഹു സുബ്ഹാനഹു വ തആല മിനൽ ഹലാക്കി ഫിൽ ഗാർ. ആ ഗുഹയിൽ അകപ്പെട്ട് അവിടെ നശിച്ചു പോകേണ്ട ആ സാഹചര്യത്തിൽ അള്ളാഹു അവരെ സംരക്ഷിച്ചു. അപ്പോൾ ഏത് തെറ്റിലും നമുക്ക് ഓർമ്മയുണ്ടാകാൻ സാധിക്കണം. അള്ളാഹുവിൽ നിന്നുള്ള അകലമാണത് വർദ്ധിപ്പിക്കുക. നേരെ മറിച്ച് ആ തെറ്റിനെ ഒഴിവാക്കി റബ്ബിൻ്റെ മഇയ്യത്ത് നേടിയെടുക്കാനുള്ള അവസരമായി കണ്ടുകൊണ്ട് നമ്മൾ ഉറച്ചു നിന്നാൽ, തെറ്റിനെതിരെ ശക്തമായി നിന്നാൽ അള്ളാഹു പല ആപത്ത് ഘട്ടങ്ങളിലും അപകടങ്ങളിലുമൊക്കെ നമുക്ക് സംരക്ഷണമായി നമ്മളെ സഹായത്തിനായി ഓടിയെത്തും എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും എല്ലാ ഷർറുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.